ബോളിവുഡ് നടൻ ആമിർ ഖാനും മുൻ ഭാര്യയായ റീന ദത്തയും തമ്മിലുള്ള ബന്ധം സിനിമാ കഥ പോലെയായിരുന്നു. 21-ാം വയസ്സിൽ 19 വയസ്സുള്ള റീനയെയാണ് താരം വിവാഹം കഴിച്ചത്. താരം ആദ്യം പ്രണയിച്ചത് റീന ദത്തയായിരുന്നു. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്ന് വിളിപ്പേരുള്ള ആമിർ ഖാൻ വിവാഹിതനായ കാര്യം ആകെ 5 പേർ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ എന്ന കാര്യം എത്ര പേർക്കറിയാം? ആമിർ ഖാൻ തന്നെയാണ് ഒരു പഴയ അഭിമുഖത്തിലൂടെ ഈ കഥ പങ്കുവച്ചത്. തൻ്റെ വിവാഹം എന്തിനു മറച്ചു വെച്ചുവെന്ന് ആമിർ ഖാൻ ഇതിലൂടെ പറയുന്നു. 1986 ഏപ്രിൽ 18-നാണ് ആമിർ ഖാനും റീന ദത്തയും വിവാഹം കഴിക്കുന്നത്. ഖയാമത്ത് സേ ഖയാമത്ത് തക് എന്ന തൻ്റെ അരങ്ങേറ്റ ചിത്രത്തിൻ്റെ റിലീസിന് മുന്നോടിയായാണ് വിവാഹം മറച്ചതെന്ന് ആമിർ പറയുന്നു. എൻ്റെ വിവാഹത്തെക്കുറിച്ച് 5 പേർക്ക് മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. അതായത് ഞാനും റീനയും അല്ലാതെ 5 പേർ. 3 പേർക്ക് എന്നെ അറിയാം, എൻ്റെ സുഹൃത്തുക്കളായിരുന്നു. ഞാൻ വിവാഹിതനാണെന്ന് എൻ്റെ അച്ഛനും റീനയുടെ മാതാപിതാക്കളും അറിഞ്ഞിരുന്നില്ല. 1986 നവംബറിലാണ് ഇത് എല്ലാവരും അറിഞ്ഞത്. വിവാഹിതനായ ആൺകുട്ടി തൻ്റെ ആദ്യ സിനിമയിൽ നായകനായി എത്തുമെന്ന് ആളുകൾ തന്നെ വിലയിരുത്തുമെന്ന് ഭയന്നാണ് തൻ്റെ വിവാഹം രഹസ്യമാക്കി വെച്ചതെന്ന് ആമിർ പറയുന്നു. ഇതേക്കുറിച്ച് തനിക്ക് അന്ന് ആശങ്കയുണ്ടായിരുന്നെന്നും ആമിർ പറയുന്നു. ആമിർ ഖാൻ്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ഖയാമത്ത് സേ ഖയാമത്ത് തക് ബോളിവുഡിൽ താരത്തെ ശ്രദ്ധേയമാക്കി. റീനയുമായുള്ള തൻ്റെ വിവാഹത്തെക്കുറിച്ച് ആളുകൾ അറിഞ്ഞാൽ അത് തന്നെ വിഷമിപ്പിച്ചിട്ടില്ലെന്ന് അഭിമുഖത്തിൽ താരം പറയുന്നു. എങ്കിലും തൻ്റെ ആദ്യ ചിത്രമായിരുന്നതിനാൽ റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. എല്ലാവരും കഠിനാധ്വാനം ചെയ്ത് ഈ സിനിമയിൽ മോശം ഫലമൊന്നും കണ്ടില്ല. സിനിമ റിലീസ് ചെയ്യുമ്പോൾ ആളുകൾ അത് കാണും, സിനിമ സ്വീകരിക്കും. സിനിമ പുറത്തിറങ്ങി അതുതന്നെയാണ് സംഭവിച്ചത്. റീനയുമായുള്ള വിവാഹം തൻ്റെ ആദ്യ ചിത്രത്തിന് മുമ്പ് തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്നിരുന്നെങ്കിൽ അത് തന്നെ ബാധിക്കില്ലായിരുന്നുവെന്നും ആമിർ പറയുന്നു. എന്നാലും തൻ്റെ കരിയറും ഭാര്യയും തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് ഒരു തിരഞ്ഞെടുപ്പുണ്ടെങ്കിൽ റീനയെ തിരഞ്ഞെടുക്കും. റീനയുമായുള്ള പ്രണയം ഉപേക്ഷിക്കാനുള്ള ഒരുക്കത്തിലല്ലായിരുന്നു ആമിർ അന്ന്. കൂടാതെ ജനലിന് മുന്നിൽ നിന്ന് റീനയോട് തനിക്ക് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ രസകരമായ കാര്യവും താരം പങ്കുവയ്ക്കുന്നു. ഇരുവർക്കും ജുനൈദ് എന്ന മകനും ഇറ എന്ന മകളും ഉണ്ടായി. 2002 ഡിസംബറിൽ ഇരുവരും വിവാഹമോചനത്തിന് അപേക്ഷിക്കുകയും റീന ദത്ത 2 കുട്ടികളുടെയും സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം 2005 ആമിർ കിരൺ റാവുവിനെ വിവാഹം കഴിച്ചു. 2001 വാടക ഗർഭപാത്രത്തിലൂടെ ഇരുവർക്കും ഒരു കുട്ടി ജനിച്ചു. അതിനുശേഷം 2001 കിരൺ റാവുവുമായി ആമിർ വേർപിരിയുകയായിരുന്നു.